Hello my viewers, welcome back to another video by Plant Goon.
Hello my viewers, welcome back to another video by Plant Goon.
എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
അതെ, അപ്പൊ നമ്മൾ കുറേ കാലങ്ങളായി നമ്മളൊരു ഞങ്ങൾ രണ്ടുപേരും കമ്പൈൻ ചെയ്തിട്ട് ഒരു യൂട്യൂബ് വീഡിയോ ചെയ്തിട്ട്, അപ്പം
അതെ, അപ്പൊ ഞങ്ങൾ ഓർത്തു കുറച്ച് അടിപൊളിയായിട്ടുള്ള വെറൈറ്റീസ് നിങ്ങളെ കാണിച്ചു തരാമല്ലോ എന്ന് ഓർത്തു.
അപ്പൊ കുറച്ച് തായ്ലൻഡ് വെറൈറ്റീസും കുറച്ച് അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ്.
അതെ, ഇന്നത്തെ കുറെ അടിപൊളി വെറൈറ്റീസാണ്. നമ്മുടെ വെറൈറ്റീസ് ഇന്ന് കാണിക്കാൻ പോകുന്നത് ആര് കണ്ടാലും ഇഷ്ടപ്പെടുന്ന അത്രയും ഭംഗിയുള്ള കുറച്ച് വെറൈറ്റീസ്. ഇതോടൊപ്പം ഫ്രീ ആയിട്ട് ഞങ്ങളിപ്പോൾ അഡീനിയം എനർജൈസർ നിങ്ങൾക്ക് തരാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോയിലോട്ട് പോകാം. അതിന് മുമ്പായിട്ട്
നമ്മുടെ ചാനൽ ഇതുവരെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
അതെ,
പ്ലാന്റുകളെ പറ്റിയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളും എല്ലാം നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസും കാണ കാര്യങ്ങളും നിങ്ങൾക്ക് കാണണമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി.
നമ്മുടെ ചാനൽ എന്ന് പറയുമ്പോൾ അഡീനിയം പ്ലാന്റ്സ് വേണ്ടി മാത്രമുള്ള ചാനലാണ്. അഡീനിയം പ്ലാന്റ്സിന്റെ സെയിൽ, അഡീനിയം പ്ലാന്റ്സിന്റെ കെയറിങ്, അതുപോലെ നിങ്ങൾക്ക് അഡീനിയം പ്ലാന്റ്സിന് എ ടു സെഡ് കാര്യങ്ങൾ എന്തറിയണമെങ്കിലും നമ്മുടെ ചാനലിൽ നോക്കിയാൽ മതി. ഞങ്ങളുടെ അസിസ്റ്റൻസും ഉണ്ടാവും. നിങ്ങൾക്ക് പ്ലാന്റ്സ് വാങ്ങിച്ചതിന് ശേഷം പ്ലാന്റ് വാങ്ങിക്കാനായിട്ടും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് അസിസ്റ്റൻസ് ഉണ്ടാവും. ബുക്കിംഗ് വരുന്നത് വാട്സപ്പ് വഴിയാണ്. The number ഇവിടെ പൊക്കത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാവരും എപ്പോഴും ചോദിക്കാറുണ്ട് എങ്ങനെയാണ് ബുക്കിംഗ് എന്നല്ലേ.
അതെ, പിന്നെ ബുക്കിങ്ങിനെ പോലെ തന്നെ നമ്മൾ പ്ലാന്റ്സുകൾ കൊറിയർ ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെ ഒട്ടുമിക്ക കസ്റ്റമേഴ്സ് നമ്മളോട് ചോദിക്കാറുണ്ട്.
അതെ, അതുപോലെ തന്നെ പ്ലാന്റ്സ് കൊറിയർ ചെയ്യുമ്പോൾ പ്ലാന്റുകൾ നശിച്ചു പോകുമെന്നാണ് പേടി.
അതെ, നൂറ് ശതമാനം നമ്മുടെ ഭാഗത്തുനിന്ന് നമ്മൾ ക്ലിയർ ആയിട്ടായിരിക്കും നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ സേഫ് ആയിട്ടായിരിക്കും അയക്കുന്നത്.
ഒരിക്കലുമില്ല. അതെ, ഞങ്ങൾ സേഫ് ആയിട്ട് പാക്ക് ചെയ്ത് അയക്കത്തുള്ളൂ. അതുപോലെ തന്നെ മറ്റുള്ള ചെടികൾ പോലെയല്ല അഡീനിയം പ്ലാന്റ്സ് ഇപ്പോൾ ഓൺലൈൻ വാങ്ങിക്കുമ്പോൾ ഏറ്റവും സൂപ്പർ ആയിട്ട് സേഫ് ആയിട്ട് നിങ്ങളുടെ കയ്യിൽ കിട്ടും.
അതെ, ഏറ്റവും കൂടുതൽ കംപ്ലൈന്റ് കുറഞ്ഞ് നിങ്ങൾക്ക് സേഫ് ആയിട്ട് ഓൺലൈൻ പർച്ചേസ് ചെയ്യാൻ പറ്റിയ അഡീനിയം പ്ലാന്റ്സ് തന്നെയാണ്.
അതെ അതെ.
കാരണം ഇപ്പൊ ബെയർ റൂട്ടഡ് ആയിട്ട് അയച്ചാൽ പോലും പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് സേഫ് ആയിട്ട് കിട്ടുന്നതായിരിക്കും.
അപ്പോ ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. വെറൈറ്റീസ് പരിചയപ്പെടണ്ടേ?
അതെ,
ഇന്ന് ഞങ്ങൾ പത്ത് പ്ലാന്റ്സ് ആണ് കോംബോയിൽ കാണിക്കാൻ പോകുന്നത്. വെറൈറ്റീസ് ഞങ്ങൾ രണ്ടുപേരും ഇവിടെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏറ്റവും ഭംഗിയുള്ള വെറൈറ്റീസ്, തായ്ലാൻഡ് വെറൈറ്റീസ്, അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള പൂക്കൾ വിരിഞ്ഞു നിന്ന് ആര് കണ്ടാലും ചോദിക്കുന്ന അതേ ഭംഗിയുള്ള വെറൈറ്റീസ് ഒക്കെ ഇന്ന് കൊണ്ടുവന്നിട്ടുണ്ട്.
അപ്പം ഇന്ന് ഇരുപത് വെറൈറ്റീസിൽ ഞങ്ങൾ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഒരു പത്ത് പ്ലാന്റ്സുകളാണ്.
അതെ,
അപ്പം ഇതേപോലെയാണ് നമ്മുടെ വാട്സപ്പ് കാറ്റലോഗ് വരുന്നത്. അതിൽ നമുക്കൊരു നാൽപ്പത്തഞ്ചോളം വെറൈറ്റീസ് വരുന്നുണ്ട്. ഇതിപ്പോ ഒരു പത്തിരുപത് വെറൈറ്റീസ് ആണെങ്കിൽ ഒരു നാൽപ്പത്തഞ്ചോളം വെറൈറ്റീസ് വരുന്നുണ്ട്. നമ്മളിപ്പോ ജസ്റ്റ് ഒരു പത്ത് പ്ലാന്റ്സിന്റെ ഞങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ള ഞങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ചെടികളാണ് നിങ്ങളെ കാണിക്കുന്നത്.
ഞങ്ങളുടെ ഫേവറേറ്റും നഴ്സറിയിലെ ബെസ്റ്റ് ബ്ലൂമും അല്ലെ?
അതെ, അത് തന്നെയാണ് കാരണം ഏറ്റവും ബെസ്റ്റ് ബ്ലൂമിംഗ് ആയിട്ടുള്ള ചെടികളാണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പം ഇതുപോലെ നിങ്ങൾക്കും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചൂസ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് നമ്മുടെ ഈ കോമ്പോയിലെ മെയിൻ ഹൈലൈറ്റ്.
പിന്നെ ഒരു കാര്യം കൂടി ഞങ്ങൾക്ക് പറയാനുണ്ട്. ബുക്ക് ചെയ്യാൻ നേരത്തെ സ്പീഡ് പോസ്റ്റും ഡി ടി ഡി സിയും നമുക്ക് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്
അപ്പോൾ സ്പീഡ് പോസ്റ്റ് വേണമെങ്കിൽ പ്രത്യേകം എടുത്ത് പറയണം.
പറയണം.
അല്ലാതെ അതെ
കാരണം ഇല്ലെങ്കിൽ നമ്മൾ കോമൺ ആയിട്ട് മെയിൻ ആയിട്ട് അയക്കുന്നത് ഡി ടി ഡി സി വഴിയാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ കിട്ടുന്നത് ഡി ടി ഡി സി വഴിയായിരിക്കും.
ഇൻ കേസ് നിങ്ങൾക്ക് സ്പീഡ് പോസ്റ്റ് വേണമെങ്കിൽ നിങ്ങളുടെ പ്രിഫറൻസ് ഒന്ന് മെൻഷൻ ചെയ്യേണ്ടതാണ്.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പീഡിൽ എപ്പോഴും കിട്ടുന്നത് ഡി ടി ഡി സി ആണ്. അപ്പൊ ഞങ്ങൾ ഡി ടി ഡി സി ആയിരിക്കും എല്ലാവർക്കും അയക്കുന്നത്. ഇനി സ്പീഡ് പോസ്റ്റ് പോയി വാങ്ങിക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി പ്രത്യേകം എടുത്ത് പറയേണ്ടതാണ്. ഇപ്പൊ ഇന്നത്തെ കോംബോ പത്തിന്റെ കോംബോയാണ്. ഈ കോംബോന്റെ റേറ്റ് തന്നെ ആദ്യം പറയാം, രണ്ടായിരം രൂപയാണ്. ഇത് മാത്രമല്ല വെറൈറ്റീസ് വരുന്നത്, ഇതിലധികം കുറെ വെറൈറ്റീസ് വരുന്നുണ്ട്.
ഈ കോംബോയിൽ നിങ്ങൾക്ക് പത്ത് പ്ലാന്റ്സുകൾ മാത്രമല്ല കേട്ടോ കിട്ടുന്നത്. ഇതിന് ഇട്ട് കൊടുക്കാനായിട്ടുള്ള റിപ്പോർട്ടിങ്ങിന് ശേഷം നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാനായിട്ട് എനർജൈസർ പാക്കറ്റ് ആണ് കേട്ടോ കിട്ടുന്നത്. അപ്പൊ കൂടുതൽ ആൾക്കാർക്ക് ഡൗട്ട് ഉണ്ടാവും, റിപ്പോർട്ട് ചെയ്ത പാടെയാണോ ഇടേണ്ടതെന്ന്. അല്ല കേട്ടോ, റിപ്പോർട്ട് ചെയ്തിട്ട് ഒരു വൺ വീക്കിന് ശേഷമാണ് നമ്മുടെ എനർജൈസർ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ എനർജൈസറിനെ പറ്റി ഞാൻ കൂടുതൽ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. നമ്മൾ കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഗുണങ്ങളും അതിൻ്റെ പ്ലാന്റുകൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പം അഡീനിയം പ്ലാന്റ്സിനല്ല, നിങ്ങൾക്ക് ബൊഗൈൻവില്ലയൊക്കെ ഇനി സീസൺ തുടങ്ങാൻ പോവാണ്. ബൊഗൈൻവില്ല, അഗ്ലോണിമ, അങ്ങനെ ഇൻഡോർ പ്ലാന്റ്സിനും എല്ലാ പ്ലാന്റ്സിനുകൾക്കും നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ എനർജൈസറും നിങ്ങൾക്ക് ഇതിനൊപ്പം സാമ്പിൾ പാക്കറ്റ് ഫ്രീ ആയിട്ട് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് അതല്ല എക്സ്ട്രാ അതിൻ്റെ കൂടെ എക്സ്ട്രാ പർച്ചേസ് ചെയ്യണമെങ്കിൽ എനർജൈസറിനെ പറ്റി ഒന്ന് ജസ്റ്റ് മെൻഷൻ ചെയ്താൽ മതി.
അപ്പൊ ഇന്നത്തെ വെറൈറ്റീസ് നമുക്ക് കാണാം അല്ലേ?
ഓക്കെ,
ഓരോരോ വെറൈറ്റീസ് ആയിട്ട് നമുക്ക് ഇപ്പൊ പരിചയപ്പെടാം.
ഞാനൊരു അഞ്ച് വെറൈറ്റീസ് കാണിക്കുന്നതായിരിക്കും, ഇവനും അഞ്ച് വെറൈറ്റീസ് കാണിക്കുന്നതായിരിക്കും.
അതെ, ഞങ്ങൾ രണ്ടുപേരും അഞ്ചഞ്ചായിട്ട് കാണിച്ചു തരാം. ഇനി അതല്ല, ഞങ്ങൾ രണ്ടുപേരും കാണിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് വിചാരിക്കും. നിങ്ങൾക്ക് വേറെ വേണമെങ്കിൽ ഞങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുവാണെങ്കിൽ അതും കാണിച്ചു തരുന്നതാണ്. സോ ഇന്നത്തെ ആദ്യത്തെ രണ്ട് വെറൈറ്റി ഞാൻ കാണിക്കാൻ പോകുന്നത് തായ്ലാൻഡ് വെറൈറ്റി തന്നെയാണ്. എല്ലാവർക്കും ഇഷ്ടമുള്ള മോസ്റ്റ് ഡിമാൻഡിങ്, ഞാൻ ഈ കഴിഞ്ഞ വീഡിയോകളിൽ ഇട്ടിട്ട് ഏറ്റവും കൂടുതൽ എൻക്വയറീസ് വന്ന വെറൈറ്റീസ് ആണ് തായ്ലാൻഡ് വെറൈറ്റി. അപ്പൊ ഞാൻ ഓർത്തു ഞാൻ ഇന്ന് കാണിക്കുന്നതിൽ എന്താണെങ്കിലും രണ്ട് തായ്ലാൻഡ് വെറൈറ്റി ഇതേ കണ്ടോ, ഇതാണ് ഞാനിന്ന് എടുത്തിരിക്കുന്ന രണ്ട് തായ്ലാൻഡ് വെറൈറ്റി. അപ്പോൾ ആദ്യം കാണുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഈ വെറൈറ്റിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈറ്റും I mean അകത്തുനിന്ന് വരുന്ന കളർ എന്ന് പറയുമ്പോൾ ഒരു എന്താ പറയുക ഒരു ബ്രിഞ്ചാൾ കളറാണ് വരുന്നത്. ഭയങ്കര ഭംഗിയുള്ള വെറൈറ്റി, നല്ല ഗ്രോത്ത് ഉള്ള വെറൈറ്റിയാണ്. രണ്ടാമത് കാണിക്കാൻ പോകുന്നത് ഈ വെറൈറ്റി കണ്ടോ നിങ്ങൾ, ഇതാണ് രണ്ടാമത് കാണിക്കാൻ പോകുന്ന വെറൈറ്റി. നല്ല അടിപൊളി വെറൈറ്റിയാണ്, one of the most demanded ആയിട്ട് വരുന്ന വെറൈറ്റിയാണ് കേട്ടോ. ഇത് രണ്ടും നമ്മുടെ നഴ്സറിയിലുള്ളതിൽ തന്നെ ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്ന രണ്ട് വെറൈറ്റീസ് ആണ് കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. കണ്ടല്ലോ, നല്ല വെറൈറ്റി. അടുത്ത രണ്ട് വെറൈറ്റി ഏതൊക്കെയാ നോക്കണ്ടേ?
ആ പേളെന്ന് പറഞ്ഞ വെറൈറ്റി ആണ്. നല്ല വൈറ്റും ബേബി പിങ്ക് കളറുമാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഈ പ്ലാന്റിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇതുപോലെ നല്ല ബുഷായിട്ട് നിൽക്കുന്ന പ്ലാന്റ് ആണ്, ഒരുപാട് ഹൈറ്റ് വെക്കുന്ന പ്ലാന്റ് അല്ല. ഇതിന്റെ കോഡ് വരുന്നത് അറുപത്തി എട്ടാണ് കേട്ടോ. നല്ല വൈറ്റും ബേബി പിങ്ക് കളറുമാണ് കേട്ടോ. നല്ല മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ടുള്ള വെറൈറ്റി ആണ്. പിന്നെ അടുത്ത് കാണുന്നത് ഒരു തായ്ലൻഡ് വെറൈറ്റി ആണ്. നമ്മുടെ ഗാലക്സി ഇൻ our nursery എന്നാണ് നമ്മൾ ഇതിനെ വിളിക്കുന്നത്.
ഞങ്ങളുടെ നഴ്സറിയിലുള്ളതിലില്ലേ ഭയങ്കര ഭംഗിയുള്ളൊരു വെറൈറ്റി. ട്രസ്റ്റ് മീ, ഇത് വെറുതെ പറയുന്നതല്ല.
അതെ, ഇത് സിംഗിൾ പെറ്റലാണെന്ന് ഓർത്ത് ആരും ലോക്കൽ വെറൈറ്റി ആണെന്നൊന്നും ചിന്തിക്കരുത്, കാരണം അത്ര അടിപൊളിയായിട്ടുള്ള കളേഴ്സ് ആണ് ഇതിന്.
ഈ അതെ, ഇതില്ലേ ഒരു മെറൂണും ക്രീമും കൂടി വന്നിട്ടില്ലേ നേരിട്ട് വിരിഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ ഈ പൂ വിരിഞ്ഞ് നിൽക്കുവാണെങ്കിൽ ആര് കണ്ടാലും ചോദിക്കും ഇത് ഏത് പ്ലാന്റ് ആണ്, ഇത് എവിടെ നിന്നാണ് വാങ്ങിച്ചതെന്ന്. ഞങ്ങൾ ഗ്യാരണ്ടി പറയുന്നു ആ ഒരു കാര്യത്തിൽ. ഞാൻ അടുത്ത രണ്ട് വെറൈറ്റി ആയിട്ട് വന്നിട്ടുണ്ട്. ദേ ഈ രണ്ട് വെറൈറ്റിയാണ് അടുത്ത ഞാൻ കാണിക്കാൻ പോകുന്നത്. ഒന്ന് യെല്ലോയിൽ അറ്റത്ത് ഒരു റെഡ് കളർ വരുന്ന വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. കോംബോ കോഡ് എല്ലാത്തിൻ്റെയും ഞങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ടാവും. എ ഡി അറുപത്തി മൂന്നാണ് ഇതിന്റെ കോംബോ കോഡ് വരുന്ന പ്ലാന്റ് കണ്ടോ, നല്ല സൂപ്പർ വെറൈറ്റി ആണ്. ട്രസ്റ്റ് മീ, അല്ലാത്തവരാണെങ്കിലും മിസ് ചെയ്യാതെ വാങ്ങിക്കുക. അടുത്തത് ദേ ഒരു അടിപൊളി വെറൈറ്റി ആണ് കേട്ടോ. ഇത് മെറൂണും ക്രീമും കൂടി വരുന്ന മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ട് വരുന്ന ഒരു വെറൈറ്റിയാണ്. കോംബോ കോഡ് കോംബോ കോഡല്ല, കോഡോ നമ്പർ വരുന്നത് നാൽപ്പത്തി ഏഴാണ്. സൂപ്പർ വെറൈറ്റി ആണ്, മിസ് ചെയ്യാതെ തന്നെ വാങ്ങിക്കുക കേട്ടോ. എനിക്ക് അത്രേ പറയാനുള്ളൂ. ഇതൊക്കെ നല്ല വെറൈറ്റീസ് ആണ്. ആൻഡ് വെറൈറ്റിയുടെ കാര്യത്തിൽ നൂറ് ശതമാനം ഗ്യാരണ്ടി ഉണ്ട്. എൻ്റെ പുറകിൽ നോക്കുകയാണെങ്കിൽ ഞങ്ങളുടെ പ്രൊഡക്ഷൻ യൂണിറ്റ് കാണാൻ പറ്റും നിങ്ങൾക്ക്. എല്ലാ ചെടികളും ഓരോ ചെടിയും നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നത് കൊണ്ടാണ് എനിക്ക് ഇത്രയും കോൺഫിഡൻസോട് കൂടി നിങ്ങളോട് ഉറപ്പ് പറയാൻ പറ്റുന്നത്. നിങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു കളർ തന്നെ കിട്ടും എന്നുള്ളത്. അപ്പൊ അടുത്ത വെറൈറ്റി കാണണ്ടേ?
പ്യുവർ യെല്ലോ വരുന്ന നമ്മുടെ എ ഡി സെവൻറ്റീൻ ആണ്. നല്ല ഡാർക്ക്, നമ്മുടെ നേഴ്സറിയിൽ തന്നെ ഏറ്റവും വൺ ഓഫ് the നല്ല പ്രിറ്റിയസ്റ്റ് ആയിട്ടുള്ള നല്ല യെല്ലോ കളറാണ് ഇതിന് വരുന്നത്. ഇത് ട്രിപ്പിൾ പെറ്റൽ വരുന്ന യെല്ലോ വെറൈറ്റി ആണ് കേട്ടോ. ഇതാണ് യെല്ലോ വരുന്നത്. ഇപ്പം ഞങ്ങളുടെ എൻ്റെ ഡ്രസ്സിൻ്റെ ബാക്കിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് ആ കളർ എടുത്ത് നിൽക്കുന്ന അറിയാൻ പറ്റും കേട്ടോ. പിന്നെ കാണുന്നത് നമ്മുടെ എ ഡി എയ്റ്റി ഫോർ എന്ന് പറഞ്ഞ വെറൈറ്റി ആണ്. നല്ല ഡാർക്ക് മജന്തയും അതേപോലെ ബോർഡേഴ്സിൽ നല്ല ക്രീം കളറാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് വരുന്നത് വരുന്നത്. ഇത് നല്ല റോസാപ്പൂ പോലെ വിരിഞ്ഞു നിൽക്കുന്ന ഒരു വെറൈറ്റി കൂടിയാണ് കേട്ടോ. വെറൈറ്റി കണ്ടാലോ.
ഞാനിവിടെ അതും പിടിച്ച് വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. അടുത്ത വെറൈറ്റി നമ്മുടെ നഴ്സറിയിലുള്ളതിൽ ഏറ്റവും ഡാർക്ക് കളർ വരുന്ന മജന്ത കളർ. വലിയ പൂക്കളാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത വരുന്നത്. ദേ കാണിച്ചു തരാം നിങ്ങളെ. കണ്ടോ, പൂ കണ്ടോ? ഇത്രയും വലിയ പൂക്കളോട് കൂടിയ അഡീനിയം പ്ലാന്റ്സ് ആണ് വരുന്നത്.
പിന്നെ ലാസ്റ്റ് ലാസ്റ്റത്തെ വെറൈറ്റി ആണ് നമ്മുടെ സ്റ്റാർ ടൈപ്പ് വരുന്ന നമ്മുടെ സിംഗിൾ പെറ്റൽ വരുന്ന വെറൈറ്റി ആണ് കേട്ടോ ഈ വെറൈറ്റി വരുന്നത്.
പത്താമത്തെ വെറൈറ്റി സ്റ്റാർ ഫിഷ് കണ്ടിട്ടുണ്ടോ ഷേപ്പ് നിങ്ങൾ? അതിന്റെ അതേ ഷേപ്പ് വരുന്ന ഒരു അഡീനിയം പ്ലാന്റ് ആണ്. സ്പെഷ്യൽ ആണ്. നല്ല ബ്രൈറ്റ് റെഡ് കളറിൽ വരുന്ന സ്റ്റാർ ഫിഷ് പെറ്റൽസ്. സോ അതാണ് ലാസ്റ്റ് കാണിക്കുന്ന ഈ വെറൈറ്റി. അപ്പോൾ ഇത് ബുക്ക് ചെയ്യാനായിട്ട് ഇപ്പൊ പത്ത് ചെടികൾക്ക് രണ്ടായിരം രൂപയാണ്. ഫ്രീ എനർജൈസർ നിങ്ങൾക്ക് അതിൻ്റെ ഒപ്പം റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഇട്ട് കൊടുക്കാൻ ഞങ്ങൾ തരുന്നതാണ്.
കോംബോ കോഡ് കൊടുത്തിരിക്കുന്നത് എസ് എയ്റ്റ് ആണ്. എസ് എയ്റ്റ് എന്ന് മാത്രം നിങ്ങൾ മെൻഷൻ ചെയ്താൽ മതി. എസ് എയ്റ്റ് ആട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് ഈ പത്ത് ചെടികളായിരിക്കും കിട്ടുന്നത്. ഇതിന്റെ താഴെ ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും കമന്റ് ചെയ്ത് പറയണം, അഡീനിയം പ്ലാന്റ്സ് ഇഷ്ടമാണോ, അഡീനിയം പ്ലാന്റ്സിന്റെ എങ്ങനത്തെ വീഡിയോ ആണ് നിങ്ങൾ കാണാൻ ഉദ്ദേശിക്കുന്നത്, വെറൈറ്റീസ് കൂടുതൽ കാണണോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യുവാണ്. ഇതുപോലുള്ള അടിപൊളി വീഡിയോസ് കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.